ചെയ്തത് നിങ്ങൾ കണ്ടില്ലേ? ഒരു യുവാവ് വീഡിയോ ചെയ്യുവാണ്, അല്ലാഹുവേ ഞങ്ങൾക്കിനിയും പട്ടിണി കിടന്ന് മരിക്കാൻ വയ്യ റബ്ബേ, നരേന്ദ്രമോദിയെ പോലെ ഒരു നേതാവിനെ ഞങ്ങളുടെ രാജ്യത്ത് തരുവല്ല. ഏത് സമയത്താണെന്നറിയാമോ? കൊറോണ വന്ന സമയത്ത്. അപ്പോ അവര് പോലും നരേന്ദ്രമോദി എന്നതുപോലെ ഒരു പ്രധാനമന്ത്രിയെ ഞങ്ങൾക്ക് തരൂ എന്ന് ആഗ്രഹിക്കുന്നു. മതം ചോദിച്ച് തുണി പൊക്കി നോക്കി പാവങ്ങളായ നിരപരാധികളായ 29 മനുഷ്യന്മാരെ കൊന്നൊടുക്കിയ ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ജിഹാദ് എന്താണെന്നും കലിമ എന്താണെന്നുമൊക്കെ നമ്മൾ കൃത്യമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. ഈ സമയത്ത് ജമാഅത്തെ ഇസ്ലാമി എന്ന തീവ്രവാദ സംഘടന, അതേ ജിഹാദിനു വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു സംഘടന, ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയുടെ സ്ഥാപകനായ മൗലാന മൗദൂദിയാണ് ജിഹാദിനെ കുറിച്ചും മതത്തിൽ അധിഷ്ഠിതമായ ഒരു രാഷ്ട്രവാദം, ഇസ്ലാം മതരാഷ്ട്രം സ്ഥാപിക്കണം എന്ന ആശയത്തെക്കുറിച്ചുമൊക്കെ ശക്തമായി എഴുതി വെച്ചത്. ജമാഅത്തെ ഇസ്ലാമിയുടെ മൗദൂദി എഴുതിയ ഏത് പുസ്തകത്തിന്റെ ആമുഖം നോക്കിയാലും നിങ്ങൾക്കത് കാണാം. ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ദേശീയതയ്ക്കും ഞങ്ങൾ എതിരാണ് എന്ന് തന്നെയാണ് മൗദൂദിയുടെ പുസ്തകത്തിന്റെ ആമുഖങ്ങൾ തന്നെ പറയുന്നത്. ആ പുസ്തകങ്ങളൊന്നും ഈ രാജ്യത്ത് നിരോധിച്ചിട്ടില്ല. ആ പുസ്തകങ്ങളൊക്കെ ഇപ്പോഴും ഈ രാജ്യത്ത് അങ്ങനെ തന്നെയുണ്ട്. ഈ കൊച്ചു കേരളക്കരയിൽ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ട അനേകം പുസ്തകങ്ങളുണ്ട് മൗദൂദിയുടേതായിട്ട്. അപ്പോ ഇത് ആധുനിക കാലത്തെ ജമാഅത്തെ ഇസ്ലാമിക്കാർ അധികം ആളുകളും അയ്യോ ഇപ്പോ മൗദൂദിയുടെ പഴയ ജിഹാദിസം ഒന്നും ഇപ്പൊ പറ്റില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. കാരണം എന്തെന്നറിയാമോ? അവര് ജീവിക്കുന്നത് ഒരു ബഹുസ്വര സമൂഹത്തിലാണ്. അപ്പൊ ഇപ്പൊ അതും തള്ളിക്കൊണ്ട് വന്നാൽ നടക്കില്ല. കാരണം നമുക്ക് ഒരു മതേതരനാകണ്ടേ? അതുകൊണ്ട് ഒരു കപട മതേതരനാകുന്നതിനു വേണ്ടി അവര് തൽക്കാലം ജിഹാദിനെ ഒന്ന് മാറ്റിവെക്കാൻ ശ്രമിക്കുവാണ്, ഇസ്ലാം മതരാഷ്ട്രവാദത്തെ. അങ്ങനെ തന്നെ ഒരല്പം നേർപ്പിച്ച് നേർപ്പിച്ച് കൊടുത്താൽ മതി. ഒറ്റയടിക്ക് വെള്ളം ചേർക്കാതെ കൊടുത്താൽ കരളുവാടും അത്രേ. അവര് ജിഹാദിന് പുതിയ പുതിയ അർത്ഥങ്ങൾ കൊടുക്കുന്നുണ്ട്. ആ അർത്ഥത്തിൽ പലതും നമുക്ക് യോജിക്കാൻ സാധിക്കുന്നതല്ല. കാരണം മൗദൂദി കൊടുത്ത അറബി അർത്ഥങ്ങളല്ല ഇന്ന് അവർ കൊടുക്കുന്നത്. അവര് പറയുന്നു ജിഹാദ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആയുധമെടുക്കലല്ല.
സംവാദങ്ങളിൽ നിന്ന് തടിയൂരുവാണ്. അതായത് ഈ മതേതര സമൂഹത്തോട് ഇവർക്ക് ഈ മൗദൂദിയൻ സിദ്ധാന്തങ്ങളൊന്നും ഇപ്പോ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് ഏതാണ്ട് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇവിടെ ഒന്ന് പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി ഇവരുടെ പുതിയ പുതിയ തന്ത്രങ്ങളാണ്. ആയുധമെടുത്തിട്ടുള്ള യുദ്ധമല്ല ജിഹാദ് എന്ന്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖപത്രമായ പ്രബോധനം വാരികയുടെ ഏറ്റവും പുതിയ ലക്കം ഇന്നലെ പുറത്തു വന്നിട്ടുണ്ട്. ജിഹാദിനർത്ഥം അള്ളാഹുവിന്റെ മാർഗത്തിൽ പടവെട്ടുക എന്ന് തന്നെയാണ് എന്ന് പച്ചയ്ക്ക് ലേഖനത്തിൽ പറയുന്നുണ്ട്. പഹൽഗാമിലെ ഇസ്ലാമിക തീവ്രവാദത്തെ കുറിച്ചുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ജിഹാദിനെ മഹത്വവൽക്കരിച്ചും ജിഹാദിനു വേണ്ടി യുവാക്കളെ പ്രോത്സാഹിപ്പിച്ചും പ്രബോധനം വാരിക ഈ സന്ദർഭത്തിൽ തന്നെ ജനങ്ങളെ ബോധവൽക്കരണം നടത്തുവാണ് എന്താണ് ജിഹാദ് എന്ന്. പുതിയ ലക്കത്തിൽ പ്രബോധനത്തിന്റെ ജിഹാദും ഹജ്ജും ഇതാണ് ലേഖനം. കെ മുഹമ്മദ് പാണ്ടിക്കാട് എന്ന വ്യക്തിയാണ് ഈ ലേഖനം എഴുതുന്നത്. 48-ാമത്തെ പേജ്, 3400-ാം ലക്കം, മെയ് 2-ാം തീയതി. ആ പ്രബോധനത്തിലാണിതുള്ളത്. ഇക്കാര്യം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കുകയാണ്. ഹജ്ജ് കർമ്മത്തിനോടാണ് അദ്ദേഹം ജിഹാദിനെ ഉപമിക്കുന്നത്. ഹജ്ജ് എന്ന് പറഞ്ഞാൽ സമ്പത്തും ആരോഗ്യവുമുള്ളവർ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിർബന്ധമായും ചെയ്തിരിക്കണം. അതാണ് ഹജ്ജ്. ആ ഹജ്ജിനോടാണ് ഈ യുദ്ധത്തെ അവർ ഉപമിക്കുന്നത്. ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധം ശക്തമായി കൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ന് ജനങ്ങൾ പ്രതികരിക്കും. പ്രതികരണ ശേഷിയുള്ള മതേതരത്വത്തെ സംബന്ധിച്ച് നല്ല ബോധവാന്മാരായിട്ടുള്ള ആളുകളാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ളത്. അതുകൊണ്ട് ഇവർക്ക് പണ്ടത്തെ പോലെ ജിഹാദും പറഞ്ഞ് അവന്റെ തലയെടുക്കടാ ഇവന്റെ തലയെടുക്കടാ എന്നൊക്കെ പറഞ്ഞ് ഹിറ്റ് ലിസ്റ്റും ഇട്ട് ഹിറ്റ് സ്ക്വാഡിനെയും ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ അങ്ങ് പോയിരിക്കാൻ പറ്റില്ല. ഒരു പക്ഷേ ആയുധമെടുത്ത് കായികമായി നിങ്ങളെ എതിരിടാൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും തൂലിക കൊണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ തങ്ങളാൽ സാധിക്കുന്ന വിധമെങ്കിലും അതിനെ എതിരിടാൻ, അതിനു മറുപടി കൊടുക്കാൻ ഇന്ന് ആളുകളുണ്ട്. നമ്മുടെ പേരിൽ തന്നെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ അനിലെ. സ്പൾബറോ? ആ ബുഖാരി കൊടുത്തോളുമല്ലോ.
ആ ആ ബുഖാരി കൊടുത്താൽ മതി. അതൊക്കെ തുമ്പ് ചെത്തണമെന്നല്ലേ? ആ ശരി, എല്ലാവരുടെയും തുമ്പ് പിടിച്ച് ചെത്തിയിട്ട് പഹൽഗാമിൽ കൊണ്ടുവിടാനായിരിക്കും. എന്നാൽ പിന്നെ അതുവഴി കാശ്മീർ വഴി നേരെ അവന്റെ തന്തയുടെ നാട്ടിലേക്ക് അങ്ങ് പോകാമല്ലോ. ശരി, ജിഹാദിനെ ന്യായീകരിക്കുന്ന ഒരു ഹദീസോടുകൂടിയാണ് ഈ ലേഖനം തുടങ്ങുന്നത്. ഇബ്നു ഉമറിൽ നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസാണ് അതിന്റെ തുടക്കം. അള്ളാഹുവിന്റെ മാർഗത്തിൽ പടവെട്ടുന്നവനും ഹജ്ജ് ചെയ്യുന്നവനും ഉംറ നിർവഹിക്കുന്നവനും അള്ളാഹുവിന്റെ ദൗത്യ സംഘമാണ്. അവൻ അവരെ വിളിച്ചപ്പോൾ ഉത്തരം നൽകി, അവർ അവനോട് ചോദിച്ചപ്പോൾ അവൻ അവർക്ക് നൽകുകയും ചെയ്തു. ഇബ്നു മാജ എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥത്തിൽ നിന്നും ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണിത്. ഇത് ചൂണ്ടിക്കാണിച്ച് എഴുത്തുകാരനും സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുമായിട്ടുള്ള PT Muhammad Sadiq ഇതിനെ കൃത്യമായ രൂപത്തിൽ എഴുതുവാണ്. ജിഹാദിന് അള്ളാഹുവിന്റെ മാർഗത്തിൽ പടവെട്ടുക എന്ന് തന്നെയാണ് അർത്ഥമെന്ന് ജമാഅത്തെ ഇസ്ലാമി അംഗീകരിക്കുന്നു. അർത്ഥം അങ്ങനെയല്ല എന്ന് ന്യായീകരിക്കാൻ ആരും വരില്ല എന്ന് വിചാരിക്കുന്നു. കാരണം ആർക്കും വരാൻ പറ്റില്ല. ജിഹാദ് എന്ന് പറഞ്ഞാൽ സായുധ പോരാട്ടം തന്നെയാണ്, ആയുധമെടുക്കലല്ല എന്ന് വിശദീകരിക്കാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ കാലഘട്ടത്തിലെ അണികൾ വല്ലാതെ പാടുപെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ രക്ഷയില്ല, എല്ലാവർക്കും നിങ്ങളുടെ ഉഡായിപ്പ് മനസ്സിലായി. അമ്പലത്തിൽ ചെന്നിട്ട് പന്ധവാ മനവാ സർവേ സ്വദേശാ ഭുവനത്രയം എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു വിളിച്ചിട്ട് നമ്മുടെ വേദിയിലേക്ക് വരുമ്പോൾ അലൈസല്ലാഹു ബികാഫിൻ അബ്ദാ, നിങ്ങൾക്കൊരല്ലാഹു പോരേ എന്ന് ചോദിച്ച് നിങ്ങൾ അലറി വിളിക്കുന്നത് ആർക്കും മനസ്സിലാകില്ല എന്ന് വിചാരിക്കരുത്. ഹിന്ദുക്കളുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർക്ക് അനുകൂലമായിട്ടും ക്രിസ്ത്യാനികളോട് ചെല്ലുമ്പോൾ അവർക്ക് അനുകൂലമായിട്ടും ഒരു മതേതര സമൂഹത്തോട് എന്താണ് പറയേണ്ടത് എന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ നിങ്ങൾ മാത്രമുള്ള സദസ്സുകളിൽ നിങ്ങൾ ഇതല്ല പറയാറുള്ളത്. നിങ്ങൾ മാത്രമുള്ളിടത്ത് എന്ത് പറയണം എന്ത് പറയാൻ പാടില്ല എന്ന് കൃത്യമായിട്ട് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ ഈ കാപഢ്യത്തിന്റെ മുഖമൂടിയുണ്ടല്ലോ, ഇത് തന്നെയാണ് ഞങ്ങൾക്ക് സമൂഹത്തിന്റെ മുമ്പിൽ വലിച്ചു കീറാനുള്ളത്. അത് തന്നെയാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.